ഹലോ മുത്തമണേഷ്, ഇന്ന് നമ്മളുടെ സുബ്രേട്ടൻ്റെ തോട്ടത്തിൽ പോയിട്ടൊരു ചേമ്പ് പറിച്ചിട്ട് ചേമ്പ് കറി വെക്കുന്ന വിശേഷമാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മുടെ ഷിബു ബ്രോനെ കണ്ടപ്പോൾ പുള്ളിയോട് സംസാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. ഇതാണ് നമ്മളുടെ സുബ്രേട്ടൻ്റെ തോട്ടം എന്ന് പറയുന്നത്. തോട്ടം ചെറുതാണെങ്കിലും പച്ചക്കറികൾ ഒരുപാട് പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പുള്ളി മണ്ണുമായിട്ട് നല്ല അടുപ്പുള്ളൊരു വ്യക്തിയാണ്. കാരണം എന്ത് കുഴിച്ചിട്ടാലും നല്ല രസമായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ. എന്തായാലും മാഷാ അല്ലാ, അത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. എന്തായാലും നമ്മളുടെ ആവശ്യങ്ങൾക്കൊക്കെ കിട്ടാറുണ്ട്. സുബ്രേട്ടൻ്റെ വീട്ടിൽ നിന്ന് നമ്മളുടെ വീട്ടിലോട്ടുള്ള വ്യൂ ആണ് കാണുന്നത് കേട്ടോ. നല്ല രസമായിട്ടിരിക്കുന്നുണ്ട് അല്ലേ. അങ്ങനെ സുബ്രേട്ടൻ വേഗം ചേമ്പിൻ്റെ തണ്ടൊക്കെ പൊട്ടിച്ച് മാറ്റിയതിന് ശേഷം ഇതേ നമ്മളുടെ ചേമ്പ് പറിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷ ഉണ്ട് നല്ല കിഴങ്ങായിരിക്കും എന്നുള്ളത്. പിന്നെ ഒന്നാമത്തത് ഇപ്പോൾ നമ്മളുടെ ചേമ്പ് പറിക്കുന്നൊരു സമയമല്ലാത്തത് കൊണ്ട് തന്നെ അതിന് കിഴങ്ങ് അത്യാവശ്യം ഉണ്ടാകും എന്നുള്ള സംശയവും ഉണ്ട് കേട്ടോ. പക്ഷേ എന്തായാലും കുഴപ്പമില്ലാത്ത തരത്തിൽ ഞങ്ങൾ ഒരു വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കും. അതുകൊണ്ട് 2-3 വീട്ടുകാർക്കുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ചേമ്പ് നല്ല ചേമ്പായിരുന്നു കേട്ടോ. നല്ല ഉഷാറ് ചേമ്പായിരുന്നു. കാരണം കുറച്ച് കിഴങ്ങേ ഉണ്ടായിട്ടുള്ളെങ്കിലും നല്ല രസമുള്ള ചേമ്പായിരുന്നു. പിന്നെ അത് നമ്മൾ ആ ചേമ്പിൻ്റെ കിഴങ്ങൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ആ ചേമ്പ് അവിടെ തന്നെ കുഴിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു കന്നെടുത്തിട്ട് നമ്മൾ വീണ്ടും അതിൻ്റെ വേരുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വീണ്ടും സുബ്രേട്ടൻ അവിടെ കുഴിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ തന്നെ കുഴിച്ചിടാൻ വേണ്ടി പോകാൻ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വിളവ് നമുക്ക് നന്നായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സംസാരിച്ച് ഇങ്ങനെ വെക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ ചേമ്പൊക്കെ എടുത്തിട്ട് ഞാൻ വീട്ടിലോട്ട് വന്ന് ചേമ്പൊക്കെ നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം ഒരു കുക്കറിലിട്ട് ഇത് കഷ്ണാക്കിയിട്ട് ഇട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങയും കാന്താരി മുളകും കുറച്ച് ചെറിയ ജീരകവും പിന്നെ നല്ല കടയാത്ത തൈരുണ്ടല്ലോ, നല്ല കട്ടിയുള്ള തൈരുണ്ടല്ലോ, അത്യാവശ്യം പുളിപ്പുള്ള, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെന്ത് വന്ന ചേമ്പിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കലും നിങ്ങളതിനെ തിളപ്പിക്കരുത്. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചൂടായി ആ പത വരുമ്പോൾ തന്നെ ഓഫ് ചെയ്തിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ഉലുവായും വറ്റൽമുളകും കടുകും കറിവേപ്പിലിട്ടിട്ട് നമുക്ക് വറവിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കിടുക്കാച്ചി കറി തന്നെയാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും അഭിപ്രായം എന്നോട് പറയണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ മുത്തുമണികളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.